Elamaram Kadavu പാലം വഴിയുള്ള ബസ് റൂട്ടിന്റെ അപേക്ഷ നിരസിച്ച കോഴിക്കോട് ആർ ടി ഒയുടെ തെറ്റായ തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് എളമരം ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളമരം പാലത്തിൽ ബസ് കെട്ടിവലിക്കൽ സമരം നടത്തി. എളമരം പാലത്തിന്റെ mavoor ഭാഗത്തുനിന്ന് ആരംഭിച്ച കെട്ടിവലിക്കൽ സമരം എളമരം അങ്ങാടിയിൽ സമാപിച്ചു.
അധികാരികളെ, ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
ചോദിച്ചുകൊണ്ട് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സമരം നടത്തി. ആ സമരത്തിന്റെ ഫലമായി പഠനത്തിന് മാറ്റിവെച്ച ഇരുപത്തിനാല് അപേക്ഷകളിൽ പാലത്തിലൂടെയുള്ള രണ്ട് അപേക്ഷ മാത്രം പരിഗണിക്കുകയും ബാക്കിയുള്ള മൊത്തം അപേക്ഷകളും റിജക്ട് ചെയ്തുകൊണ്ട് മലപ്പുറം കൺകറൻസി മലപ്പുറം ആർ ടി ഒക്ക് കൺകറൻസിക്ക് വേണ്ടി വിട്ടതുമാണ്.
വാഴക്കാട്ടെയും ഇരു പഞ്ചായത്തിലെയും ആബാലവൃദ്ധ ജനങ്ങളും ജനപ്രതിനിധികളും എം എൽ എമാരും എം പിമാരും മന്ത്രിമാരും അടങ്ങുന്ന വലിയൊരു സഭകൾ വന്ന് ഈ പാലം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ നാട്ടിന്റെ ഒരു ഉത്സവമായിരുന്നു. ആ പാല പാലം യാഥാർത്ഥ്യമായ ഉടനെ തന്നെ, രണ്ട് മാസം കഴിഞ്ഞ ഉടനെ തന്നെ ബസ് റൂട്ടുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
കോളേജിലേക്ക് പോകാനുള്ള സൗകര്യം ഒക്കെ ഇതിലൂടെ ഒരു ബസ് റൂട്ട് വന്നാൽ വളരെയധികം സൗകര്യപ്രദമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായിക്കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തിലൂടെ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ഈ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിനുള്ള mavoor ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് മാത്രം ഇവിടെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
എതിരെയാണ് നമ്മൾ ഇങ്ങനൊരു സമരമുറക്ക് തുടക്കം കുറിച്ചത്. മുന്നേ നമ്മൾ ഇതുപോലെ സമരം ചെയ്ത് നമ്മുടെ ഒരുപാട് ആവശ്യങ്ങൾ അധികാരികളുടെ കണ്ണു തുറപ്പിച്ച് നേടിയെടുത്തിരുന്നു. അതുപോലെ നമ്മൾ ഈ രണ്ടാം ഘട്ടവും വീണ്ടും സമരവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇത് ഈ സമരത്തിന് എല്ലാവിധ ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു.
ിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാനും സലാംക്കൊക്കെ ആ ഫീൽഡിൽ നിന്നുള്ള ആളുകളാണ്. ഞങ്ങൾക്ക് അതിന്റെ കാര്യങ്ങളെ കുറിച്ച് ശരിക്കും മനസ്സിലാവും. പക്ഷേ ഇതില് സാങ്കേതികമായി ഒരുപാട് കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വ്യക്തമായി സൂചിപ്പിക്കാത്ത രീതിയിൽ പെർമിറ്റ് നിരസിക്കുന്ന ഈ അധികാരികൾക്കെതിരെയാണ് ഈ സമരം ഞങ്ങളിവിടെ നടത്തിയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, ഞങ്ങൾ ഈ പാലം ഇവിടെ നടത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഈ പാലം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ പെർമിറ്റ് അനുവദിക്കുന്നത് വരെയുള്ള വ്യത്യസ്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ബസ് റൂട്ട് അനുവദിക്കുന്നത് വരെ ഈ സമരമുഖത്ത് ഞങ്ങൾ ഉണ്ടാവും എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
Action committee convener T P Ismail സ്വാഗതം പറഞ്ഞു. ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ സലാം എളമരം അധ്യക്ഷത വഹിച്ചു. mavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാസന്തി വിജയൻ ഉദ്ഘാടനം ചെയ്തു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president C V Zakariya, ward member advocate Janna Shihab, Jaisal Elamaram, C A Kareem, P A Azeez, Bichava Mavoor, Abid Elamaram, Chandrasekharan Mannadath, Ajayan Elamaram എന്നിവർ ആശംസകൾ നേർന്നു. മജീദ് പാലക്കുയി നന്ദി രേഖപ്പെടുത്തി.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ.